3 പതിറ്റാണ്ടുകളായി കോതമംഗലത്തിന്റെ മനസ്സിൽ ഇടം നേടിയ കല്ലടയിൽ ബാഗ്സ് ആൻഡ് ഫുഡ് വെയേഴ്സിന്റെ പുതിയ ഷോറൂം കല്ലടയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമായാണ് കോതമംഗലം ആൻ തിയേറ്ററിന് എതിർവശത്ത് കല്ലടയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളിലേറെ നമ്മുടെ സ്വന്തം കോതമംഗലത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കല്ലടയിൽ ബാഗ്സ് ആൻഡ് ഫുഡ് വെയറിന്റെ പുതിയൊരു ഷോറൂം കല്ലടയിൽ നമ്മുടെ സ്വന്തം ആൻ തിയേറ്ററിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കെ വി തോമസ് അവർ പ്രിയപ്പെട്ട കെ വി തോമസ് അവർ.
വെറൈറ്റി ബാഗുകൾ, ചെരുപ്പുകൾ, ഷൂകൾ എന്ന് വേണ്ട എല്ലാം നമ്മുടെ കല്ലടയിൽ ലഭ്യമാണ്.
30 വർഷങ്ങൾക്ക് മുൻപ് 120 സ്ക്വയർ ഫീറ്റിൽ പള്ളിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ച കല്ലടയിൽ ബാഗ്സ് ആൻഡ് ഫുഡ് വെയേഴ്സ് പിന്നീട് 4000 സ്ക്വയർ ഫീറ്റിൽ ബോംബെ ടവേഴ്സിൽ പ്രവർത്തിച്ചു വന്ന സ്ഥാപനമാണ്. ഇപ്പോൾ മൂന്ന് നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റിൽ വിസ്മയിപ്പിക്കുന്ന സവിശേഷതകളോടെ കോതമംഗലം ആൻ തിയേറ്ററിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിശാലമായ പാർക്കിംഗ് സൗകര്യവും കല്ലടയിൽ ബാഗ്സ് ആൻഡ് ഫുഡ് വെയേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഓപ്പൺ ഡിസ്പ്ലേ സംവിധാനം. എല്ലാവിധ മോഡൽ ചെരുപ്പുകളുടെയും ഷൂസുകളുടെയും എല്ലാ സൈസുകളും സ്പോട്ടിൽ ലഭ്യമാകുന്നു. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് വാറന്റി പീരീഡിന് ശേഷവും സർവീസ് ലഭിക്കുന്നതാണ്. ക്വാളിറ്റി കൃത്യമായി തന്നെ കസ്റ്റമറെ പറഞ്ഞു മനസ്സിലാക്കുന്നു. ബോംബെ, ഡൽഹി, ആഗ്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇടനിലക്കാരില്ലാതെ നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിനാൽ ഏറ്റവും മിതമായ നിരക്കിലും ക്വാളിറ്റിയിലും ഉത്തരവാദിത്വത്തോടുകൂടി വിൽപ്പന നടത്താൻ സാധിക്കുന്നുവെന്നതും കല്ലടയിൽ ബാഗ്സ് ആൻഡ് ഫുഡ് വെയേഴ്സിന്റെ പ്രത്യേകതയാണ്. 3 പതിറ്റാണ്ടായി ജനങ്ങളുടെ സ്വീകാര്യത ലഭിക്കുന്നതിന് കാരണം തന്നെ മികച്ച ഉൽപ്പന്നങ്ങൾ മിതമായ വിലയ്ക്ക് നൽകുന്നതിനൊപ്പം തന്നെ കൃത്യമായ വിൽപ്പനാനന്തര സേവനവും നൽകുന്നുവെന്നതാണ്. പുതിയ ഷോറൂമിൽ ഏത് പ്രായക്കാർക്കും അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഫാഷനിലും വിലയിലും ഒതുങ്ങുന്ന പുതിയ സെലക്ഷൻസുകളും ലഭ്യമാണ്. News desk, KCV news.